മൾട്ടി ബ്രാൻഡ് ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഷോറൂമായ മലബാർ ഓട്ടോ ഗാരേജ് കോട്ടക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
മൾട്ടി ബ്രാൻഡ് ഇലക്ട്രിക് വെഹിക്കിൾ ഷോറൂമായ മലബാർ ഓട്ടോ ഗാരേജാണ് കോട്ടക്കലിൽ പ്രവർത്തനം ആരംഭിച്ചത്. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ മലബാർ ഓട്ടോ ഗാരേജിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ E V vehicles sales and service ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വാഷിംഗ് സംവിധാനത്തോടു കൂടിയുള്ള ഒരു മഹത്തായ സ്ഥാപനമാണ്. മലബാർ ഓട്ടോ ഗ്യാരേജിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇതിൽ നിന്നുള്ള സർവീസിൽ നിന്ന് ലഭിക്കുന്ന, വാഷിംഗിൽ നിന്ന് ലഭിക്കുന്ന വിഹിതം, അതിൽ നിന്നുള്ള വരുമാനം പൂർണ്ണമായി ഒരു മാസത്തെ വരുമാനം രണ്ട് കിഡ്നി പേഷ്യൻസിന് വേണ്ടി നീക്കി വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളിലൊക്കെ തന്നെ എല്ലാവിധ സഹായ സഹകരണ പ്രാർത്ഥനയും ഉണ്ടാവണം.
ഏഴ് പ്രമുഖ കമ്പനികളുടെ ഇലക്ട്രിക് കാറുകളുടെയും ബൈക്കുകളുടെയും ഷോറൂമാണ് മലബാർ ഓട്ടോ ഗാരേജ്. കൂടാതെ used car showroom, rent a car, insurance, finance, test and drive, wheel alignment, ceramic coating, polish detailing, car washing, car accessories തുടങ്ങിയ സർവീസുകളും ഇവിടെ നിന്നും ജനങ്ങൾക്കായി നൽകുന്നുണ്ട്.
എല്ലാ ബ്രാൻഡുകളുടെയും കാറുകൾ ഒരു കുടക്കീഴിൽ നിന്ന് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആ, വാഹന വിപണന രംഗത്തെ ആ, പ്രമുഖ ഗ്രൂപ്പായ ഇ വി എമ്മിൻ്റെ ഒരു പുതിയ സംരംഭമാണ് മോട്ടോ കണക്ട് എന്ന് പറയുന്നത്. ഇന്ന് ആ, പുതിയ വാഹനം വാങ്ങാൻ ഒരു കസ്റ്റമർ മാർക്ക് റെഡിയാവും തയ്യാറാവുന്ന സമയത്ത് അവരുടെ ഉള്ളിൽ ഒത്തിരി ആശങ്കകളുണ്ടാവും. ഏത് ബ്രാൻഡ് സജസ്റ്റ് ചെയ്യണം, ആ, തങ്ങളുടെ ബഡ്ജറ്റിന് ഉതകുന്ന വിധം ഏതൊക്കെ വണ്ടികളാണ് ഇന്ന് മാർക്കറ്റിലുള്ളത്, അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ വണ്ടികൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം, പക്ഷേ ഈ ഓരോ ബ്രാൻഡുകളെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ ആ, അത് ഇവർക്കൊരു ശല്യമാകുമോ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി ആശങ്കകളും സംശയങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണ് ഇന്ന് ഇ വി എം ഈ ഒരു മോട്ടോ കണക്ട് എന്ന സംരംഭം തുടങ്ങിയിരിക്കുന്നത്.
മലബാർ ഓട്ടോ ഗാരേജ് ഡീറ്റെയിലിംഗ് പോളിഷ് സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം Kottakkal നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ നിർവഹിച്ചു.
നമുക്കറിയാം, ഇത് ഒരു വ്യവസായ മേഖലയ്ക്ക് അപ്പുറം അവരൊരു സോഷ്യൽ കമ്മിറ്റിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് ഇന്ന് ഇവിടെ സർവീസ് നൽകുന്നത്. നമുക്കറിയാം, കാർ വാഷിങ്ങിൽ നിന്ന് ലഭിക്കുന്ന ഒരു മാസത്തെ വേതനം ലാഭം അവർ കംപ്ലീറ്റ് ആയിട്ട് രണ്ട് കിഡ്നി രോഗികൾക്ക് നൽകുന്ന ഒരു പദ്ധതി കൂടി അവർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും നമ്മുടെ നാടിനും നാട്ടുകാർക്കും അതിൻ്റെ വികസനത്തോടൊപ്പം ഉപകാരപ്രദമാകുന്ന ഒരു സംരംഭമാണ് തുറന്ന് തുറന്നിരിക്കുന്നത്.
മലബാർ ഓട്ടോ വാഷിന്റെ ഉദ്ഘാടനം Kottakkal വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കെ എം റഷീദ് നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് പി എ ബാവ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ ഷാനവാസ്, ഗഫൂർ, അർബൻ ബാങ്ക് പ്രസിഡന്റ് ചോലക്കൽ കരീം, അടാട്ടിൽ കുഞ്ഞാപ്പു, ഒതുക്കുങ്ങൽ പഞ്ചായത്ത് മെമ്പർ ഷീജ ശിവൻ, ചോലക്കൽ ഉമ്മർഖാൻ, മാമി ഹാജി, കെ കെ നാസർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ദിവസം മുതൽ ഒരു മാസം കാർ വാഷിംഗ് ചലഞ്ച് അവതരിപ്പിച്ചുകൊണ്ട് രണ്ട് പാവപ്പെട്ട കിഡ്നി രോഗികൾക്ക് സഹായം നൽകാനും മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഒരു മാസത്തെ കാർ വാഷിംഗ് ചലഞ്ചിലൂടെ ലഭിക്കുന്ന പണമാണ് അവർക്ക് കൈമാറുന്നതെന്ന് മാനേജ്മെന്റ് പ്രതിനിധികളായ ആസിഫ്, ജാസിം, എം സി സഹീർ തുടങ്ങിയവർ അറിയിച്ചു.